നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രവാസികൾക്ക് ഏറെ ആശ്വാസമായ തോമസ് ഐസക്കിന്റെ ബജറ്റ് ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവാസി ക്ഷേമത്തിന് മുൻതൂക്കം നൽകി സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ പ്രതീക്ഷകളായി Pravasi Malayali കൾ ഇപ്പോൾ നിലകൊള്ളുകയാണ്. പ്രവാസി ക്ഷേമത്തിനുള്ള അടങ്കൽ തൊണ്ണൂറ് കോടി രൂപയാക്കി ഉയർത്തിയാണ് എൽ ഡി എഫ് സർക്കാരിന്റെ ബജറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നൂറ് രൂപ വർദ്ധിപ്പിച്ചത് വഴി സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകൾ ആയിരത്തി മുന്നൂറ് രൂപയായി ഉയരുകയും ചെയ്തു. തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതം പന്ത്രണ്ടായിരത്തി ഇരുപത്തിനാല് കോടിയാക്കി ഉയർത്തി. ലൈഫ് മിഷൻ വഴി ഒരു ലക്ഷം പുതിയ ഭവനങ്ങൾ നിർമ്മിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. മുൻ സർക്കാരിന്റെ ധന പ്രതിസന്ധി നാല് വർഷം കൊണ്ട് സർക്കാർ പരിഹരിച്ചു. തീരദേശ പദ്ധതികൾക്കായി ആയിരം കോടിയാകും, ഗ്രാമീണ റോഡുകൾക്കായി ആയിരം കോടിയായും പൊതുമരാമത്ത് വകുപ്പിന് ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് കോടിയായും ഉയർത്തുകയും ചെയ്തു. മൂലധന ചെലവ് പതിനാലായിരം കോടിയായി ഉയർത്തി. സാമ്പത്തിക നില മോശമായ സ്ഥിതിയിലാണ് സംസ്ഥാന ബജറ്റെന്ന് ധനമന്ത്രി പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധി നേരിടുവാൻ ഫലപ്രദമായ നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നില്ല എന്നുള്ളതും വസ്തുതയാണ്. സംസ്ഥാനത്തുള്ള ജി എസ് ടി നഷ്ടപരിഹാരം നൽകുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല എന്നും തോമസ് ഐസക് കുറ്റപ്പെടുത്തുകയും ചെയ്തു. രാജ്യം വലിയ വെല്ലുവിളികൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യവും സ്വേച്ഛാധിപത്യവും മുഖാമുഖം നിൽക്കുന്ന സാഹചര്യമാണിതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, അക്രമമാണ് കർമ്മം എന്ന് വിചാരിക്കുന്ന ഭരണകൂടം പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് ആശങ്ക പടർത്തുന്നതായും തോമസ് ഐസക് ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ധനമന്ത്രി ബജറ്റ് അവതരണം ആരംഭിക്കുകയും ചെയ്തു. ഇന്ത്യൻ സമ്പദ്ഘടന തകർച്ചയിലേക്കാണ് നീങ്ങുന്നത്. രാജ്യത്തെ സാമ്പത്തിക വളർച്ച അഞ്ച് ശതമാനത്തിന് താഴെയാണെന്നും തൊഴിൽ ഇല്ലായ്മ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലാണെന്നും മന്ത്രി പറയുകയും ചെയ്തു. പൗരത്വ ഭേദഗതി നിയമത്തിൽ കേന്ദ്രത്തിന്റെ നടപടിയെയും മന്ത്രി വിമർശിച്ചു. രാജ്യത്തെ സാമ്പത്തിക തകർച്ചയെയും ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതവുമെല്ലാം ഭരണാധികാരിയുടെ പ്രശ്നമാണെന്നും പൗരത്വം മാത്രമാണ് അവരുടെ പ്രശ്നമെന്നും മന്ത്രി പറഞ്ഞു. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഹിംസയുടെയും കാലമാണിതെന്നാണ് പൗരത്വ പ്രക്ഷോഭത്തിലെ യുവ സാന്നിധ്യം പ്രതീക്ഷ ഉളവാക്കുന്നതെന്നും തോമസ് ഐസക് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. സാധാരണക്കാരെ കേന്ദ്രം സഹായിക്കുന്നില്ല, കോർപ്പറേറ്റുകൾക്കാണ് സഹായം നൽകുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. എന്തായാലും പ്രവാസി ക്ഷേമത്തിന് മുൻതൂക്കം നൽകി സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ പ്രതീക്ഷകൾ ഏറെയാണ് പ്രവാസികൾക്കുള്ളത്. കാരണം പ്രവാസി ക്ഷേമത്തിനുള്ള അടങ്കൽ തൊണ്ണൂറ് കോടിയായാണ് ഇപ്പോൾ എൽ ഡി എഫ് സർക്കാർ ഉയർത്തിയിരിക്കുന്നത്. News desk Pravasi Malayali.